ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ എനിക്ക് എത്രയും സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, ഒരാത്മീയ മനുഷ്യൻ ഈ ഭൗമിക ജീവിതത്തിന്റെ സുഖങ്ങളും ദുഃഖങ്ങളും അത് അവനെത്രത്തോളം ആകർഷമാക്കും എന്നുള്ളതിലല്ല, മറിച്ച് സുഖങ്ങളിൽ നിന്ന് സന്തോഷങ്ങളിൽ നിന്ന് അകന്നു മാറിക്കൊണ്ട് ലക്ഷ്യം വയ്ക്കുന്നതിനെ മുൻനിർത്തി മുന്നോട്ട് പോകുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്നതായ സങ്കടങ്ങളിലൂടെ ക്ലേശങ്ങളിലൂടെ ഒരു സൗഭാഗ്യം നേടുന്ന ഒരു സന്ദേശമാണ്, നേടാവുന്ന സന്ദേശമാണ് ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 6-ാം അധ്യായം 20 മുതലുള്ള വചനങ്ങളിലൂടെ ഈശോ ഇന്ന് നമ്മളോട് സംസാരിക്കുന്നത്. ഇപ്പോൾ കരയുന്നവരെ നിങ്ങൾ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ നിങ്ങൾ സന്തോഷിക്കും. ആത്മാവിൽ ദരിദ്രരായിട്ടുള്ളവർ എല്ലാ സൗഭാഗ്യങ്ങളെയും ഉപേക്ഷിച്ചുകൊണ്ട് ദൈവം വച്ചു തരുന്ന എല്ലാറ്റിനെയും മുറുകെ പിടിച്ചുകൊണ്ട് മുന്നേറുന്നവർ ആനന്ദഭരിതരാകും. എന്നാൽ ഈശോ പറയുന്നുണ്ട്, ഇപ്പോൾ സന്തോഷിക്കുന്നവരെ നിങ്ങൾക്കറിയും. ഇപ്പോൾ സമ്പത്തും മറ്റ് ഐശ്വര്യങ്ങളും കുന്നുകൂട്ടി വച്ചിട്ട് ഒരു സൗഭാഗ്യവും പ്രാപിക്കുവാനായിട്ട് സാധിക്കുകയില്ല. ഒരു ആത്മനിയന്ത്രണത്തിന്റെ സന്ദേശമാണ് ഈശോ ഇന്ന് നമുക്ക് പ്രദാനം ചെയ്യുന്നത്. ആകയാൽ പ്രിയമുള്ളവരെ, ഈശോ എപ്പോഴും നമ്മളോട് കൂടെയുണ്ട്. അവിടുന്ന് പറഞ്ഞൊരു കാര്യം ഇതാണ്: വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെന്റെ ശരീരമാണ്. അപ്പം നല്ല ഗുരുവായ അവിടുന്ന് തന്നെ തന്നെ പകുത്തു നൽകുന്നതാണത്, വാങ്ങി ഭക്ഷിക്കുവിൻ. അവിടുത്തെ ഭക്ഷിക്കുന്നത് വഴി നമ്മുടെ ശരീര ഗ്രന്ഥികളിൽ, നമ്മുടെ നാഡീഞരമ്പുകളിൽ, ജീവാംശങ്ങളിൽ മുഴുവനും അവിടുത്തെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നൊരനുഭവത്തിലേക്ക് നമുക്ക് കടന്നു വരാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ഈ ദിവസത്തിന്റെ എല്ലാ പ്രാർത്ഥനകളും ആശംസകളും നേരുന്നു. ആമേൻ.